എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി, മദർ ആൻഡ് ചൈൽഡ്ഹുഡ് എന്ന നമ്മുടെ ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുഞ്ഞുങ്ങളെ പാല് കൊടുത്തു കഴിഞ്ഞ് എങ്ങനെ പുറത്ത് തട്ടി ഗ്യാസ് കളയാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് കുഞ്ഞുങ്ങളെ എങ്ങനെ ഏതൊക്കെ രീതിയിൽ burp ചെയ്യാം എന്നുള്ളത്. ഇത് ഒരു മോളെ എന്നോട് കുറേ ദിവസങ്ങളായി ചോദിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നിടാം നാളെ ഇടാമെന്ന് പറഞ്ഞിങ്ങനെ കുഞ്ഞിനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റിച്ചതല്ല കേട്ടോ, കാരണം ഞാൻ എൻ്റെ മക്കളുടെ കുറച്ച് ബിസിയാണ്. അതായത് അവർ കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ ഇട്ടിട്ട് വേണം എനിക്ക് ഈ വീഡിയോകൾ എടുക്കാനായിട്ട്. ഇത് ഷൂട്ട് ചെയ്യാതെ നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഉള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇടാതിരുന്നത്. അപ്പോൾ ലേറ്റായി പോയതിൽ സോറി. അപ്പോൾ നമുക്കിന്ന് ബർപ്പിംഗ് ടെക്നിക്സ് എങ്ങനെയാണെന്ന് നോക്കാം. കുഞ്ഞുങ്ങളെ burp ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസും നമുക്ക് നോക്കണം. അതുപോലെ എന്തിനാണ് ഈ കുഞ്ഞുങ്ങൾ burp ചെയ്യുന്നതെന്ന് നോക്കണം. അതായത് നമ്മൾ പറയുന്നു കുഞ്ഞുങ്ങളിൽ ഗ്യാസ് തട്ടിയിട്ടാണ് നമ്മൾ കളയുന്നത്, തട്ടി കളയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ തട്ടുന്നതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് കുഞ്ഞുങ്ങളുടെ വയറ്റിൽ ഇങ്ങനെ ഗ്യാസ് കയറുന്നത് എന്ന് നമുക്ക് ആദ്യം ചിന്തിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം കുഞ്ഞുങ്ങളുടെ വയറ്റിൽ എങ്ങനെയാണ് ഗ്യാസ് കയറുന്നതെന്ന്. അതായത് നമ്മൾ ബോട്ടിൽ ഫീഡിംഗ് ഉള്ള കുഞ്ഞുങ്ങളായാലും അല്ലെങ്കിൽ പാല് കുടിക്കുന്ന കുഞ്ഞു അമ്മമാരുടെ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളായാലും ബ്രസ്റ്റ് ഫീഡിംഗ് ഉള്ള കുഞ്ഞുങ്ങളായാലും കുഞ്ഞുങ്ങൾ പാല് വലിച്ചു കുടിക്കുമ്പോൾ, അമ്മയുടെ പാല് വലിച്ചു കുടിക്കുമ്പോഴായാലും ബോട്ടിൽ ഫീഡിങ് ആയാലും ആ പാല് വലിച്ചു കുടിക്കുന്ന സമയത്ത് പാലിനൊപ്പം തന്നെ പുറത്തു നിന്നുള്ള വായു കുഞ്ഞിൻ്റെ വയറിനകത്തേക്ക് എത്തുന്നുണ്ട്. ഈ വായു നമ്മൾ തട്ടിക്കളയാതിരിക്കുമ്പോൾ അത് വയറ്റിൽ കിടക്കും. വയറ്റിലവിടെ കിടന്നതിന് ശേഷം അത് ഗ്യാസായി ഫോം ചെയ്ത് കുഞ്ഞിന് ആകെ ബുദ്ധിമുട്ട്, അസ്വസ്ഥത, വയറുവേദന ഇതൊക്കെ ഉണ്ടാവാനായിട്ട് ഇടയാവും. പല കുഞ്ഞുങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും രാത്രി കിടന്ന് ഞെളിപിരി കൊള്ളുക, ഉറങ്ങാതിരിക്കുക, കരയുക. അപ്പോൾ പറയും അയ്യോ എൻ്റെ കുഞ്ഞ് രാത്രി ഉറങ്ങുന്നില്ല, ഭയങ്കര ഞെളിപിരി കൊള്ളുക എന്നൊക്കെ. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് അത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും നിങ്ങൾ ഏത് എത്ര പ്രാവശ്യം നിങ്ങൾ പാല് കൊടുക്കുന്ന ആ തവണകളൊക്കെ തന്നെ കുഞ്ഞിനെ പുറത്ത് തട്ടി ഗ്യാസ് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് ബർപ്പിംഗ് ടെക്നിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. പല മൂന്ന് രീതിയിൽ നമുക്ക് മെയിനായിട്ട് burp ചെയ്യാം. അപ്പോൾ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ burp ചെയ്യുമ്പോൾ കുഞ്ഞിന് ഗ്യാസ് പുറത്തേക്ക് പോകും. അപ്പോൾ കുഞ്ഞ് നല്ല കംഫർട്ടബിളായിട്ടിരിക്കും. അപ്പോൾ ഈ മൂന്ന് രീതി നമുക്ക് നോക്കാം. ആ ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർ the shoulder മെത്തേഡാണ് ഒന്നാമത്തെ രീതി. പിന്നെ അടുത്ത രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മടിയിൽ ഇരുത്തുന്ന മെത്തേഡ്. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ മടിയിൽ കിടത്തി തട്ടുന്ന മെത്തേഡ്. ഇങ്ങനെയുള്ള മൂന്ന് രീതിയാണുള്ളത്. അപ്പോൾ ഒന്നാമത്തെ രീതി ഞാൻ പറഞ്ഞു ഓവർ the shoulder മെത്തേഡാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് കുഞ്ഞിനെ നമ്മൾ പാല് കൊടുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പാല് കൊടുത്ത് കഴിയുമ്പോൾ പാല് കൊടുത്ത് ഇങ്ങനെ ഛർദ്ദിക്കുന്ന ചില അമ്മമാരൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സംശയം എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്, അതായത് കുഞ്ഞ് പാല് കുടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഛർദ്ദിക്കുകയാണെന്ന് ഉണ്ടാവും. ഒരു ആറ് മാസം വരെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ തേട്ടി തേട്ടി വന്നുകൊണ്ടിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഗ്യാസ് കളയാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുഞ്ഞിനെ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഉടനടി മലത്തി കിടത്താതിരിക്കുക, കുറച്ച് നേരം ചെരിച്ച് കിടത്തുക, അല്ലെങ്കിൽ കമത്തി കിടത്തുക. അതുപോലെ തന്നെ കുറച്ച് നേരം പാല് കൊടുത്തൊരു അഞ്ച് മിനിറ്റോളം കുഞ്ഞിനെ ഇങ്ങനെ അപ്രൈറ്റ് പൊസിഷനിൽ പിടിക്കുക. അതായത് ഇങ്ങനെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചാലും കുഴപ്പമില്ല. എങ്ങനെയായാലും അപ്രൈറ്റ് പൊസിഷനിൽ കുഞ്ഞിനെ പിടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അപ്പോൾ കുഞ്ഞിന് ആ പാലിൽ നിന്ന് ഇറങ്ങി പോകാനുള്ളൊരു സാവകാശം കിട്ടും. ആ അതിനുശേഷം കുഞ്ഞിനെ നന്നായി തട്ടുക. തട്ടുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എത്ര പ്രാവശ്യം നിങ്ങൾ പാല് കൊടുക്കുന്നോ അത്ര പ്രാവശ്യം കുഞ്ഞിനെ തട്ടണം. അതുപോലെ നമ്മൾ ഒരു ബ്രസ്റ്റിന് പാല് കൊടുത്ത് കഴിഞ്ഞ് അടുത്ത ബ്രസ്റ്റിൽ ആ സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ആദ്യത്തെ ബ്രസ്റ്റ് പാല് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് തട്ടി ഗ്യാസ് കളഞ്ഞതിന് വേണം കളഞ്ഞതിന് ശേഷം വേണം അടുത്ത ബ്രസ്റ്റിൽ പാല് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് കുഞ്ഞിന് അസ്വസ്ഥത ഉണ്ടാക്കാം. അതുപോലെ തന്നെ പാല് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, കുറച്ച് അധികം പാല് കുടിച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് അസ്വസ്ഥത തോന്നുമ്പോൾ നമുക്ക് തട്ടി ഗ്യാസ് കളയാം. അപ്പം എന്ത് പാല് കുടിയുടെ ഇടയിൽ കുഞ്ഞ് എന്ത് അസ്വസ്ഥത കാണിച്ചാലും പാല് നിർ കുടി നിർത്തിയതിന് ശേഷം, കുടിപ്പിക്കൽ നിർത്തിയതിന് ശേഷം കുഞ്ഞിനെ തട്ടി ഗ്യാസ് കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കുഞ്ഞ് തേട്ടും അതുപോലെ ശിരസിൽ കയറും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ പാല് കുടിച്ച് കഴിയുമ്പോൾ കുഞ്ഞിനെ മലത്തി കിടത്താതെ കുറച്ചൊന്ന് തലഭാഗം ഒന്ന് ചെരിച്ച് വെച്ച് കിടത്താം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുഞ്ഞ് ഛർദ്ദിക്കുവാണെങ്കിൽ, തേട്ടി വരുവാണെങ്കിൽ തന്നെ കുഞ്ഞിന് സൈഡിലോട്ട് പോകാനായിട്ട്, അല്ലെങ്കിൽ അത് ശിരസിൽ കയറാനും കുഞ്ഞിന് ശ്വാസതടസ്സം ഉണ്ടാവാനായിട്ട് ഇടയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പാല് കുടിച്ച് കിടത്തുമ്പോൾ മലത്തി കിടത്താതെ ഒന്ന് ചെരിച്ച് കിടത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു മൂന്ന് മെത്തേഡാണുള്ളത്. ഒന്നാമത്തെ മെത്തേഡ് ഓവർ ഷോൾഡർ മെത്തേഡ്, ബർപ്പിങ്ങിൻ്റെ. അതായത് കുഞ്ഞിനെ നമ്മൾ പാല് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ട് നമ്മുടെ ഷോൾഡറിൽ വയ്ക്കുക. അപ്പോൾ ഒന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെസ്റ്റിൽ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് ചെസ്റ്റിൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുഞ്ഞിൻ്റെ ഈ മൂക്കടയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ തലഭാഗം ചെരിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ നെഞ്ചത്തോട്ട് ഇങ്ങനെ അമർന്ന തരത്തിൽ, വയറമരുന്ന തരത്തിൽ ഇങ്ങനെ കിടത്തിയതിന് ശേഷം താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടുക, താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടുക. അപ്പോൾ പല കുഞ്ഞുങ്ങൾക്കും പല രീതിയിലാണ് ഗ്യാസ് പോവുക. അതായത് പല രീതിയിൽ നിന്നല്ല, പല ടൈം, അതായത് കൃത്യസമയമില്ല, എത്ര നേരം കൊണ്ട് ഗ്യാസ് പോകും എന്നുള്ളതില്ല. ചിലപ്പോൾ പത്ത് മിനിറ്റ് തട്ടേണ്ടി വരും, ചില കുഞ്ഞുങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് തട്ടേണ്ടി വരും, ചില കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പോവില്ല. നിങ്ങൾ പേടിക്കണ്ട, പരമാവധി നിങ്ങൾ തട്ടി ഗ്യാസ് കളയാൻ ശ്രമിക്കുക എന്ന് മാത്രം. ഇല്ലെങ്കിൽ ചെരിച്ച് കിടത്തിയേക്കുക. പിന്നെ ഛർദ്ദിക്കുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ ഷോൾഡറിൽ കിടത്തുക. അതായത് കുഞ്ഞിൻ്റെ വയറ് നമ്മുടെ ഷോൾഡർ വരണം, കുഞ്ഞിൻ്റെ വയറ് നമ്മുടെ ഷോൾഡറിൽ വരണം എന്ന തരത്തിൽ കുഞ്ഞിനെ കിടത്തുക. അപ്പോൾ തലഭാഗം കുറച്ചിങ്ങനെ താഴോട്ട് കിടക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, കുഞ്ഞിൻ്റെ മൂക്ക് അടയരുത്. അതായത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇതിപ്പോൾ കണ്ടോ, കുഞ്ഞിൻ്റെ മൂക്ക് അടഞ്ഞിട്ടില്ല. ഓൾറെഡി ഞാൻ കുഞ്ഞിൻ്റെ വയറ് എൻ്റെ ഷോൾഡർമയാണ്. അതിനുശേഷം ഇങ്ങനെ കിടത്തിയതിന് ശേഷം കുഞ്ഞിനെ താഴെ നിന്ന് മുകളിലോട്ട് തട്ടുക.
അങ്ങനെ തട്ടുക. അതിനുശേഷം കുറച്ച് നേരം ഇരുത്തിയതിന് ശേഷം വീണ്ടും തട്ടിയാലും കുഴപ്പമില്ല. പ്രത്യേകം അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വയറ് നമ്മുടെ ഷോൾഡറും ഇങ്ങനെ അമരുമ്പോഴാണ് ഗ്യാസ് പോകാനായിട്ട് ഇടയാവുന്നത്. ഇനി അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് കാലുമ്മ വെച്ചിട്ടുള്ള മെത്തേഡാണ്. കാലുമ്മ വെക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലുമ്മ ഇരുത്തുക, അതായത് കുഞ്ഞിനെ നമ്മുടെ ഒരു കാലുമ്മ ഇങ്ങനെ ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം ഇങ്ങനെ ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം കുഞ്ഞിനെ നമ്മൾ പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രണ്ട് വിരലില്ലേ, അതിങ്ങനെ കുഞ്ഞിനെ ചീക്കുമ്പോൾ പിടിക്കുക, കഴുത്തുമ്പോൾ പിടിക്കരുത് കേട്ടോ. അതായത് കഴുത്തുമ്പോൾ പിടിച്ച കുഞ്ഞിന് ശ്വാസം മുട്ടും. രണ്ട് വിരലും കൂടെ ഇങ്ങനെ ചീക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം ഈ നമ്മുടെ ഈ ഉൾവശമില്ലേ, കൈയിൻ്റെ ഉൾവശം കുഞ്ഞിൻ്റെ നെഞ്ചത്ത് മുഴുവനായിട്ട് ഇങ്ങനെ വേണം. അതായത് കുഞ്ഞിനെ മുൻവശം നമ്മൾ ഹോൾഡ് ചെയ്യണത് നമ്മുടെ കൈയിൻ്റെ പാമ്പ് വശം വെച്ചിട്ടാണ്. ഇങ്ങനെ വെച്ചതിന് ശേഷം കുഞ്ഞിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് കാണുന്നില്ലേ, അങ്ങനെ ഇരുത്തുക. ഇരുത്തിയതിന് ശേഷം നമ്മുടെ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടുക. അപ്പോൾ കുഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഒന്ന് തള്ളിയിരിക്കും. ഇതിപ്പോൾ പാവക്കുട്ടിയായ കാരണം നമുക്ക് മനസ്സിലാവണില്ല. ഇങ്ങനെ കുഞ്ഞ് കുറച്ചിങ്ങനെ മുന്നിലോട്ട് ലീൻ ഫോർവേഡായിട്ടിരിക്കും. അതിന് ശേഷം ഇങ്ങനെ തട്ടി ഗ്യാസ് കളയാം. ഇത് ഇതാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന മെത്തേഡ്. കുഞ്ഞിനെ ഇങ്ങനെ നമ്മുടെ കാലിൻ്റെ അവിടെ കിടത്തുക. അതിനുശേഷം ഇവിടെ തലഭാഗം ഇങ്ങനെ ഇതേപോലെ തന്നെ ചീക്കിൻ്റെ അവിടെ രണ്ട് വിരൽ വെച്ച് പിടിക്കുക. അതിനുശേഷം നെഞ്ചുവശം നമ്മുടെ കൈയിൻ്റെ ഉൾവശം കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ശേഷം കുഞ്ഞിനെ കിടത്തുക. തലഭാഗം നമ്മുടെ കാലിൻ്റെ പുറത്തോട്ടാണ് നിൽക്കുക. അതൊന്ന് ജസ്റ്റ് സപ്പോർട്ട് ചെയ്യണം, താഴോട്ട് വീണ് പോകരുത്. അതിനുശേഷം ഇങ്ങനെ കുഞ്ഞിനെ നമ്മുടെ ലാപ്പുമ്മ, അതായത് മടിയിൽ സപ്പോർട്ട് ചെയ്തതിന് ശേഷം ഒരു കാലുമ്മ കുഞ്ഞിൻ്റെ ഒരു വയറ് വരണം എന്ന തരത്തിൽ വെച്ചിട്ട് താഴെ നിന്ന് മുകളിലോട്ട് ഇങ്ങനെ തട്ടുക. അതിനുശേഷം തട്ടി ഗ്യാസ് പോവാതിരിക്കുമ്പോൾ കുറച്ച് നേരം ജസ്റ്റ് ഒന്ന് ഉഴിഞ്ഞു കൊടുക്കുക. പിന്നെ വീണ്ടും തട്ടുക, ഉഴിഞ്ഞു കൊടുക്കുക. അങ്ങനെ അങ്ങനെ തട്ടി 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 എത്ര നേരം എടുക്കുന്നു ഗ്യാസ് പോകാൻ അത്ര വരെയും തട്ടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പാല് കൊടുത്തു കഴിയുമ്പോൾ പുറത്തിട്ട് ഗ്യാസ് കളയണം. അപ്പോൾ എത്ര നേരം ഇങ്ങനെ നമ്മൾ പുറത്ത് തട്ടണം എന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാവും. ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ നിങ്ങൾ പരമാവധി തട്ടാൻ ശ്രമിക്കുക, തട്ടി ഗ്യാസ് കളയാൻ ശ്രമിക്കുക. ചില കുഞ്ഞുങ്ങൾക്ക് അത് കഴിഞ്ഞാലും ഗ്യാസ് പോവാതിരിക്കും, നിങ്ങൾ പേടിക്കണ്ട. പിന്നെ പലരും പറയും കുഞ്ഞിന് ഛർദ്ദിക്കുന്നുണ്ട്, എപ്പോഴെപ്പോഴും പാല് കുടിച്ച് ഛർദ്ദിക്കുന്നു, നിങ്ങൾ പേടിക്കണ്ട. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഒരു ആറ് മാസം കൊണ്ട് തന്നെ ആ കുഞ്ഞുങ്ങളുടെ ഛർദ്ദി മാറിക്കോളും. എൻ്റെ മോളും ഛർദ്ദിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യത്തെ മോള് ആദ്യത്തെ മോള് ആദ്യം മോളാണ് ഉണ്ടായത്. അപ്പോൾ മോള് ഉണ്ടായ സമയത്ത് ഇങ്ങനെ ഛർദ്ദിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ നേഴ്സായിരുന്നിട്ട് പോലും എനിക്ക് ടെൻഷനായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറയും അതുണ്ടാവും, പേടിക്കണ്ട, ചില കുഞ്ഞുങ്ങൾ അങ്ങനെ തന്നെയാണെന്ന്. ശരിയാണ്, ആറ് മാസം കഴിഞ്ഞപ്പോൾ അവളുടെ പൂർണ്ണമായി മാറി. മോന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അവനങ്ങനെ ഛർദ്ദിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി അങ്ങനെ ഗ്യാസ് കളയാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ പറയും ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ ഒരു മൂന്ന് ഔൺസൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ burp ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിനേക്കാൾ കൂടുതൽ ഗ്യാസ് ഉള്ളിൽ കയറാൻ സാധ്യത കൂടുതലുള്ളത് ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിലാണ്. അപ്പോൾ അവരെ കൂടുതൽ burp ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ burp ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഷോൾഡറിൽ കിടത്തി burp ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു തുണി ഒരു തുണി നിങ്ങൾ എപ്പോഴും നമ്മുടെ അമ്മമാരുടെ ഷോൾഡറിൽ ഇടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുഞ്ഞിനെ കിടത്താൻ ശ്രദ്ധിക്കുക. അതായത് ഈ ഇങ്ങനെ നമ്മൾ burp ചെയ്തിട്ട് തട്ടിയിട്ട് ഗ്യാസ് കളയുമ്പോൾ മിക്കവാറും തട്ടി ഗ്യാസ് പോണ സമയത്ത്, തേട്ടി ഗ്യാസ് പോണ സമയത്ത് ചെറുതായിട്ട് ചെറിയ എമൗണ്ട് ഓഫ് മിൽക്ക്, പാല് കുറച്ച് പുറത്തേക്ക് വരാറുണ്ട്, തേട്ടി പുറത്ത് വരാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ ശരീരത്തൊന്നും ആവാതിരിക്കാൻ, ഡ്രസ്സിലൊന്നും ആവാതിരിക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ചില കുഞ്ഞുങ്ങൾക്ക് കുറച്ച് എമൗണ്ട് കൂടുതൽ പുറത്ത് പോകാറുണ്ട്. അത് പേടിക്കേണ്ട കാര്യമില്ല. അത് ഉണ്ടാകുന്ന ഗ്യാസ് തള്ളി വരുമ്പോൾ കൂടെ വരുന്ന പാലാണത്. അപ്പോൾ അത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ബർപ്പിങ്ങിൽ പറയാനുള്ളത്. അപ്പോൾ ഒരുവിധം പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരമാവധി എല്ലാ കമൻറ്റിനും ഞാൻ മറുപടി തരാൻ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തൊക്കെ വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പരമാവധി ഞാൻ ഇടാൻ ശ്രമിക്കാം, വൈകിയാലും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടും ഇങ്ങനൊരു ചാനലുണ്ടെന്ന് പറയണം. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എപ്പോഴും നിങ്ങൾക്ക് അറിയാലോ, വലത് സൈഡിൽ ഇതിൻ്റെ താഴെ തന്നെ സബ്സ്ക്രൈബ് എന്ന് റെഡ് കളറിൽ എഴുതിയിട്ടുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടെ ഓൺ ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ വീഡിയോ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പലരും പറയുന്നുണ്ട് വീഡിയോ കണ്ടില്ല എന്നൊക്കെ. അതുപോലെ തന്നെ ഞാൻ കുറേ കുറുക്കുകളുടെ വീഡിയോകളൊക്കെ ഇതുവരെ ഇട്ടിട്ടുണ്ട്, കുറേ പേരൊന്നും കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾ കുറുക്കുകളുടെ വീഡിയോ, അതുപോലെ കുഞ്ഞിനെ കുളിപ്പിക്കുന്ന വീഡിയോ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ ഇഞ്ചക്ഷൻ ഏതൊക്കെ മാസത്തിൽ കൊടുക്കണം എന്നുള്ള വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണുക. അപ്പോൾ കമൻറ്റുകൾ പറയുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ നമുക്കൊരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. നിങ്ങൾക്ക് ചേച്ചിയായിട്ടോ ആരായിട്ടോ നിങ്ങൾക്ക് കണക്കാക്കി എന്നെ എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും നന്ദി. God bless you. Bye bye.